Praise the Lord. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് കാണുവാൻ കഴിയുന്നു: അവൻ ലജ്ജ കൂടാതെ മുട്ടിക്ക നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടുന്നിടത്തോളം കൊടുക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന യാഥാർത്ഥ്യം ഒരു മധ്യസ്ഥ പ്രാർത്ഥനയുടെ ആവശ്യകതയാണ് ഈ ഭാഗത്ത് ഈ ഉപമയിൽ കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ ദൈവത്തിൽ നിന്ന് ലഭിക്കുമെന്നറിഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലും നടത്തിപ്പിലും മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് യഥാർത്ഥ മധ്യസ്ഥ പ്രാർത്ഥന. അത് ഒരുപക്ഷെ നമ്മൾ അറിയുന്നവരായിരിക്കാം, ഒരുപക്ഷെ വളരെ വിദൂരതയിൽ എവിടെങ്കിലും ഉള്ളവരായിരിക്കാം, നാം അവരെ അറിയണമെന്നില്ല. അഥവാ ചിലപ്പോൾ ദൈവദാസന്മാർ, സുവിശേഷകന്മാർ, ഭരണകർത്താക്കൾ, ആ രാജ്യങ്ങൾ എന്നിവയ്ക്കൊക്കെ വേണ്ടി നാം വളരെ മധ്യസ്ഥത അണച്ച് പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. പരിശുദ്ധാത്മാവ് പ്രാർത്ഥനയ്ക്ക് മാർഗനിർദ്ദേശം തരുന്നു. പ്രാർത്ഥന ഒരു പരിധിവരെ നമുക്ക് ചൊല്ലിത്തരികയാണ് ചെയ്യുന്നത് എന്ന് റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങളിൽ നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിലും ലോകത്തിൽ തന്നെയും ഒരു വ്യത്യാസമുണ്ടാക്കാൻ പ്രാർത്ഥനയ്ക്ക് സാധിക്കുമെന്നത് പലപ്പോഴും ശത്രു നമ്മെ അവിശ്വസിപ്പിച്ച് കളയാറുണ്ട്. നാം പലപ്പോഴും നിസ്സഹായരും പ്രതീക്ഷയറ്റവരും അടിമകളുമാണ് എന്ന് ദുഷ്ടൻ വിശ്വസിപ്പിക്കുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. ഈ ആ ആശയം ലോകത്തിലെമ്പാടും കൂടുതൽ ആഴത്തിൽ അന്ധകാരം വരുത്തിക്കൊണ്ട് ആഴ്ന്ന് ഇറങ്ങിയിരിക്കുന്നതും ചിന്തിച്ചാൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. വിധി സുനിശ്ചിതമെന്ന്, ഭാവി തീർച്ചപ്പെട്ടിരിക്കുന്നു, ആ എന്നൊക്കെയാണ് പലപ്പോഴും ചിന്തിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്കൊന്നും ചെയ്യുവാൻ സാധ്യമല്ല. ലോകകാര്യങ്ങൾക്ക് വിധേയപ്പെടുകയല്ലാതെ അതിനെ മാറ്റുവാൻ നമുക്ക് സാധ്യമല്ല. ഇതാണ് പലപ്പോഴും ശത്രു നമ്മുടെ ബുദ്ധിയിൽ ഉപദേശിക്കുന്നത്. എന്നാൽ ക്രിസ്തു അതിന് നേർ വിപരീതമാണ്. ലോകത്തെ വീണ്ടെടുക്കാമെന്നുള്ളതിൻ്റെ തെളിവായിരുന്നു ക്രിസ്തുവിൻ്റെ ജീവിതവും മരണവും ഉയർത്തെഴുന്നേൽപ്പും എന്നുള്ളത് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ഈ ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ അഞ്ച് മുതൽ പതിമൂന്ന് വരെയുള്ള ഭാഗം നാം പഠിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, അർദ്ധരാത്രിയിൽ ഒരുവൻ ആ ഒരുവന്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുന്നു. അവന് വിളമ്പിക്കൊടുക്കുവാനായിട്ടൊന്നുമില്ല. അവൻ മറ്റൊരു സ്നേഹിതന്റെ അടുക്കൽ കടന്നു ചെന്നിട്ട് തൻ്റെ സ്നേഹിതൻ ഇപ്രകാരം അർദ്ധരാത്രിയിൽ വന്നിരിക്കുന്നു, അതുകൊണ്ട് അവനൊരു മൂന്നപ്പം കൊടുക്കുവാൻ തരയണം എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുന്ന അനുഭവമാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ അവൻ ഒത്തിരി ഒഴിവ് കഴിവുകൾ അവിടെ പറയുന്നുണ്ട്. അർദ്ധരാത്രിയാണ്, പൈതങ്ങൾ കൂടെ കിടക്കുന്നു, അതുകൊണ്ട് എടുത്തു കൊടുക്കുവാൻ അവന് സാധിക്കത്തില്ല തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നെങ്കിലും അവൻ ലജ്ജ കൂടാതെ മുട്ടിക്കുക നിമിത്തം വേണ്ടുന്നിടത്തോളം കൊടുക്കും എന്നുള്ളതാണ് അവിടെ ആ ഉപമയിൽ കാണുവാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ അർദ്ധരാത്രികളിൽ ഒരു മധ്യസ്ഥ പ്രാർത്ഥന അല്ലെങ്കിൽ ആത്മഭാരത്തോടുകൂടെ നശിച്ചു പോകുന്ന ലോകത്തിനു വേണ്ടി പരിശുദ്ധാത്മാവ് ഉണർത്തിച്ച് തരുന്ന വ്യക്തികൾക്ക് വേണ്ടി അല്ലെങ്കിൽ രാജ്യങ്ങൾക്ക് വേണ്ടി കർത്താവിൻ്റെ വേലയിൽ നിൽക്കുന്നവർക്ക് വേണ്ടി ഒക്കെ നാം മധ്യസ്ഥത അണയ്ക്കുമെങ്കിൽ ഈ ലോകത്തിലെ ആ ആ പാപത്തിൻ്റെ പാപപങ്കിലമായ അനുഭവങ്ങൾ കണ്ടുകൊണ്ട് ജനം മാനസാന്തരപ്പെടേണ്ടതിന് നാം കരയുമെങ്കിൽ നിശ്ചയമായിട്ടും വലിയവ ദൈവം ചെയ്യുക തന്നെ ചെയ്യും. അതിനാണ് ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ ഒരു അല്പകാര്യങ്ങൾക്ക് വേണ്ടിയല്ല, നമ്മുടെ ഒരു കുടുംബകാര്യം നോക്കുവാൻ അല്ല ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആത്മഭാരത്തോടുകൂടെ ഒരു മധ്യസ്ഥ പ്രാർത്ഥന നാം ചെയ്യുമെങ്കിൽ നാം പ്രാർത്ഥിക്കുന്നവരും വിടുവിക്കപ്പെടും, നമുക്കും വിടുതൽ ലഭിക്കുവാനായിട്ട് ഇടയായിത്തീരും. അതിനായി ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പ്രാർത്ഥന കേൾക്കുന്ന ദൈവം യാചന നൽകുന്നു താതൻ. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം യാചന നൽകുന്നു താതൻ. കണ്ണുനീർ കാണുമ്പോൾ കരളലിയുന്ന സ്വർഗസ്ഥനാണെൻ്റെ താതൻ. കണ്ണുനീർ കാണുമ്പോൾ കരളലിയുന്ന സ്വർഗസ്ഥനാണെൻ്റെ താതൻ. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, യാചന നൽകുന്നു താതൻ. ദൈവമെനിക്കു ചെയ്ത വൻ കൃപയോർത്തിടുമ്പോൾ, ദൈവമെനിക്കു ചെയ്ത വൻ കൃപയോർത്തിടുമ്പോൾ നന്ദി കൊണ്ടെൻ മനം തുള്ളിടുന്നു, സ്തോത്ര സംഗീതം പാടിടും ഞാൻ.